Panic attack നിങ്ങൾ ഇത് കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് panic attack ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങുമ്പോൾ ഹൃദയം പടപടാ അടിക്കുന്നു, എനിക്കെന്തോ സംഭവിക്കാൻ പോകുന്നു. ഞാൻ Doctor Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല. ഞാൻ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ പോകുന്നത് പാനിക് അറ്റാക്കിനെ കുറിച്ചാണ്. പാനിക് അറ്റാക്കുള്ള പേഷ്യൻസ് നിങ്ങൾക്ക് പലരും അറിയുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളിൽ പലരും panic attack ഉള്ളതാണ്. പല, അതായത് നല്ല ഹൈ പ്രൊഫഷണലുള്ള, അല്ലെങ്കിൽ വീട്ടിൽ ജോലിയുള്ള, അല്ലെങ്കിൽ ഒരു വീട്ടമ്മമാർ, അല്ലെങ്കിൽ സാധാരണ കൂലിപ്പണിക്ക് പോകുന്ന, അങ്ങനെയൊന്നുമില്ല. ഈ രോഗം എല്ലാവർക്കും വരും. പലരും പലരോടും പറയുന്നില്ല. ചിലപ്പോൾ വൈഫിനുള്ളത് ഹസ്ബൻഡിനറിയില്ല, ഹസ്ബൻഡിനുള്ളത് വൈഫിനറിയില്ല, മകനുള്ളത് അച്ഛനും അമ്മയ്ക്കും അറിയില്ല. അതാണ് panic attack. മറ്റുള്ളവരോട് പറയാൻ മടിക്കുന്നു. panic attack ഉള്ള വ്യക്തികളെ ഏറ്റവും കൂടുതൽ ലാബ് ടെസ്റ്റുകളും ഇ സി ജിയും ഒക്കെ ചെക്ക് ചെയ്തായിരിക്കും. എനിക്കൊരു പേഷ്യൻറ്റ് വന്നു കഴിഞ്ഞാൽ, ഡോക്ടറെ ഞാൻ രണ്ട് മൂന്ന് തവണ ഇ സി ജി ഒക്കെ ചെക്ക് ചെയ്തു, നോർമലായിരുന്നു, എൻ്റെ ബ്ലഡ് ടെസ്റ്റ് എല്ലാം നോർമലാണ്, പക്ഷേ എനിക്ക് എപ്പോഴും തലകറക്കം, വീഴാൻ പോകുന്നത് പോലെ, ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒന്ന് പുറത്ത് പോകാൻ പറ്റുന്നില്ല, ഒന്നുമില്ല, ഒരു സൂപ്പർ മാർക്കറ്റിൽ പോലും പോകാൻ പറ്റുന്നില്ല, പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, നിസ്കരിക്കാൻ ഇരിക്കാൻ പറ്റുന്നില്ല, പള്ളിയുടെ അകത്ത് കയറുമ്പോൾ എന്തൊക്കെയോ ശ്വാസം മുട്ടൽ, ഇങ്ങനെ പല ലക്ഷണമായിട്ടാണ് ഓരോരുത്തർ വരിക. എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ് എന്നോട് എല്ലാ പേഷ്യൻറ്റും, ഏത് പേഷ്യൻ്റ് വന്നാലും ഒരു നാല് തവണ ചോദിച്ചിട്ടുണ്ടാകും, എനിക്ക് എന്തുകൊണ്ട് ഇത് വരുന്നു, എന്തുകൊണ്ട് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വരുന്നു, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ആദ്യം കാലത്ത് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് ഒരു ടെൻഷനും ഇല്ല, എന്തുകൊണ്ട് എനിക്കിത് വീണ്ടും വീണ്ടും വരുന്നു? ഇതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ലാസ്റ്റ് panic attack വന്നാൽ dippression വരാൻ പോലും കാരണം ഇതാണ്, എന്തുകൊണ്ട് എനിക്കിത് വരുന്നു, എന്തുകൊണ്ടത് വന്നിട്ട് നിൽക്കുന്നില്ല. ചിലവർക്ക് നാലും അഞ്ചും വർഷം, ചിലവർ പത്ത് വർഷം, അതിൽ കൂടുതൽ. ചിലപ്പോൾ തുടക്കത്തിൽ വളരെ കുറവായിരിക്കും, പിന്നെ അത് ട്രീറ്റ് ചെയ്യാതെ പലരും ട്രീറ്റ്മെൻ്റ് ഒക്കെ മടുത്തായിരിക്കും. മെയിൻ കാരണം എന്താണ്, നമ്മളിപ്പോൾ പലരും ഡോക്ടറെ കണ്ടിട്ടുണ്ടാവും. ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ പറയും, അപ്പോൾ ഡോക്ടർ പറയും ഇ സി ജി ചെക്ക് ചെയ്യാൻ പറയും, ഒക്കെ നോർമലാണ്, ബ്ലഡ് ടെസ്റ്റൊക്കെ നോർമലാണ്, അപ്പോൾ നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പൊക്കോളൂ എന്ന് പറയും. അപ്പോൾ വീട്ടിലുള്ളവർ പറയും എന്താണ്, നിങ്ങൾക്ക് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നതുകൊണ്ടാണ്. പ്രത്യേകിച്ച് നാട്ടുമ്പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആയിരിക്കും ഒരു ഡോക്ടറെ കാണിക്കാൻ പോകുന്നത് സൈക്കോളജിസ്റ്റിനെ. പിന്നെ സൈക്കോളജിസ്റ്റിനെ കാണുമ്പോൾ പലരും എന്ത് ചെയ്യും, ജസ്റ്റ് എന്താണ് മെഡിസിൻ മാത്രം എടുത്തിട്ട് വരും, അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കണ്ട് വെറും മെഡിസിൻസ് മാത്രം, എന്താണെന്നൊന്നും പലർക്കും അറിയില്ല. ജസ്റ്റ് മെഡിസിൻ എടുക്കുന്നു, അത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാത്തത് കൊണ്ടാണ് ശരിക്കും ഈ അസുഖം മാറുന്നത്. എന്തുകൊണ്ട്, എവിടുന്ന് എനിക്ക് ഈ അസുഖം വന്നു, എപ്പം ഇത് സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പേഷ്യൻറ്റിന് അറിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് മാറും. പിന്നെ ഒരിക്കലും ഇത് മാറില്ല എന്നുള്ള കാരണം പല പേഷ്യൻസിനും ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന എൻ്റെ കൊളീഗ്സിന് തന്നെ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്താണ് ശരിക്കും panic attack വരുന്നത്? അതായത് ഞാൻ എൻ്റെ പേഷ്യൻറ്റിനെ വിളിക്കും, എന്താ എനിക്ക് സംഭവിക്കുന്നതെന്ന് ഞാൻ ആദ്യം പറയുന്നത്, ഒരു പട്ടി കടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് സെറ്റ് എന്തായിരിക്കും, അതായത് ഒരു അതുപോലെയാണ് panic attack വരുന്ന ഒരാളുടെ മൈൻഡും ഹോർമോൺസും ബോഡിയൊക്കെ എപ്പോഴും ഒരു യുദ്ധത്തിനായിട്ട് തയ്യാറുണ്ടായിരിക്കുക. അപ്പോഴാണ് ഒരു ഇൻ്റർവ്യൂ വരുന്നത്, അല്ലെങ്കിൽ ഒരാൾ പുറത്തു പോകാൻ പറയുന്നത്, ഒരു ആക്സിഡൻറ്റ് വരുന്നത്, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഴാൻ പോകുന്നത്, അല്ലെങ്കിൽ രാത്രി എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു സൗണ്ട് കേൾക്കുന്നു, അതോടെ കയ്യിൽ നിന്ന് പോകും. അതാണ് ശരിക്കും സംഭവിക്കുന്നത്. ഒരു ഫാൾസ് അലാറം നമ്മളുടെ ബോഡിയിൽ അല്ലെങ്കിൽ ബ്രെയിനിൽ അമിഗ്ഡാല എന്ന് പറഞ്ഞതുണ്ട്, അത് ഓവറായിട്ട് റിയാക്ട് ചെയ്യുക. ഒരു ഫാൾസ് അലാറാണ് panic attack വരുന്ന ഒരു പേഷ്യൻറ്റിൽ ശരിക്കും സംഭവിക്കുന്നത്. Panic attack ഉള്ളവരുടെ സിംറ്റംസ് ഞാൻ പറഞ്ഞുതരാം. പട്ടി കടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മളെ കൈകാല് വിറക്കും, നമുക്ക് കാല് ഓടില്ല, എന്താണ് ഹൃദയം പടപടാന്ന് അടിക്കും, നമുക്കിങ്ങനെ ഇടിക്കുന്ന ഇങ്ങനെ കേൾക്കാം. എൻ്റെ പല പേഷ്യൻസും പറയും, ഡോക്ടറെ എനിക്ക് എൻ്റെ ഹൃദയം ഇങ്ങനെ അടിക്കുന്നത് ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന്. ശരിക്കും അത് അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവർക്ക് അത്രയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. എനിക്ക് ബോഡി ഫുള്ള് വേദനയായിരിക്കും, പക്ഷേ എൻ്റെ ലാബ് ടെസ്റ്റൊക്കെ നോർമലാണ്, പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് ഈ വേദന മാറാത്തത്? ചിലർക്ക് ഉറക്കം വരില്ല, അങ്ങനെ പല സിംറ്റംസാണ്. അപ്പോൾ മെയിൻ സിംറ്റംസ് എന്ന് പറയുന്നത് എന്തിനോടൊരു പേടിയായിരിക്കും. എങ്ങോട്ടെങ്കിലും ഇറങ്ങാൻ നോക്കുമ്പോഴേക്കും നിങ്ങൾ ഹൃദയം അടിക്കാൻ തുടങ്ങും, തല കറക്കം, തലവേദന. പിന്നെ മെയിൻ ഒരു കംപ്ലൈൻ്റ് ആണ് ഗ്യാസ്. ഗ്യാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഗ്യാസ് ആയിരിക്കും. നമ്മൾ എൻഡോസ്കോപ്പി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും, ഒക്കെ നോർമലായിരിക്കും. പക്ഷേ ഗ്യാസ് കാരണം ഒന്നെങ്കിൽ ലൂസ് മോഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഏമ്പക്കം, നെഞ്ചെരിച്ചിൽ, വയറുവേദന എല്ലാം ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ panic attack ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് വീണ്ടും വരുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു പേഷ്യൻ്റ് ഉണ്ട്. ഇപ്പോൾ ഈ പേഷ്യൻറ്റിന് പത്ത് വർഷം മുമ്പ് അയാളുടെ ജീവിതത്തിൽ നടന്നതാണ്. അയാൾ ഒരു ജോലിയുടെ ആവശ്യത്തിന് ഒറ്റ മുറിയിൽ ഗൾഫിലായിരുന്നു. അവിടെ ഇങ്ങനെ നിൽക്കേണ്ടി വന്നു. സത്യത്തിൽ അയാൾക്ക് അന്ന് അയാൾ പേടിച്ചിട്ടുണ്ട്. പക്ഷെ അയാൾ പറയുന്നത് എനിക്ക് കോൺഫിഡൻസ് ആണ് ഞാനൊന്ന്. പക്ഷെ അന്ന് അയാൾ പേടിച്ചിട്ട് അത് കാരണം അയാൾക്കിപ്പോൾ ഒരു പള്ളിയുടെ സൊഫിൽ, അതായത് നിങ്ങൾക്ക് നമുക്കറിയാം നമ്മൾ പള്ളിയിൽ ഇങ്ങനെ വരി വരിയായി നിൽക്കുമല്ലോ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചില ആൾക്കാർ അതേപോലെ തന്നെ ഉണ്ട് ക്രിസ്ത്യൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പള്ളിയിൽ കുർബാനയ്ക്ക് പോകില്ലേ, അതേപോലെ തന്നെ ഇത് വേറൊരു പേഷ്യൻറ്റും അതേപോലെ തന്നെയാണ് കുർബാനയ്ക്ക് നിൽക്കാൻ വയ്യ. കാരണം അവർക്ക് ഒറ്റയ്ക്കുള്ള ഒരു റൂമിലിരുന്നിട്ട് അവരൊന്ന് പേടിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ബോഡി കണ്ടീഷൻ എന്ന് പറയും. അതായത് നമുക്കിപ്പോൾ ആ ഒരു ഒറ്റപ്പെട്ട റൂമിൽ അല്ലെങ്കിൽ ഒരു അടച്ചിട്ട റൂമിലാണ് വന്നത്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് നമുക്ക് ഒരു തവണ panic attack വന്നത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, ഓരോ തവണ സൂപ്പർ മാർക്കറ്റിൽ കയറുമ്പോഴും എനിക്ക് panic attack വരാൻ പോവാന്ന് എന്ത് ചെയ്യും, നമ്മളോട് ഇങ്ങനെ തലച്ചോറ് പറയും. അപ്പം നമുക്ക് വരും. നമ്മൾ വിചാരിച്ചു എനിക്ക് വീണ്ടും വരും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും വരും. ഇത് വരത്തില്ല, അല്ലെങ്കിൽ അത് അത്രയേ ഉള്ളൂ, അന്ന് വന്നതാണ് എന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. പക്ഷെ അത് തനിയെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നല്ല, ചിലത് നമ്മൾ മെഡിസിൻ്റെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഇത് കേട്ടിട്ട് നിങ്ങൾ പലർക്കും ഇതുള്ള ആൾക്കാർക്ക് വിചാരിക്കും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അത് തനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും സ്വന്തമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും, ഒറ്റയടിക്ക് കൺട്രോൾ ചെയ്യാനൊന്നും പറ്റില്ല. നമുക്ക് പല ടെക്നിക്സ് വെച്ചിട്ട് നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. കുറച്ച് ലോ ലോങ് ടേം ആയിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ, അത് ഒറ്റയടിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്താണ്, ഓരോ തവണ നമ്മളവരുടെ സിറ്റുവേഷൻ, അതായത് നമുക്ക് ഇൻ്റർവ്യൂ എക്സാം സമയത്ത് നമുക്കൊരു ട്രിഗർ വരും, ഓക്കെ എനിക്ക് എന്താ സംഭവിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ സംഭവിക്കില്ല എന്ന് വന്നാൽ നമ്മളതിനെ ഫേസ് ചെയ്യാണ് വേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകാൻ പേടിയാണെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് നിങ്ങൾക്ക് വന്നത്, ഒരു ക്രൗഡിലിരുന്ന സൂപ്പർ മാർക്കറ്റിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് വന്നെങ്കിൽ എന്ത് ചെയ്യുക, രാവിലെ ഒരു എട്ട് മണിക്ക് സൂപ്പർ മാർക്കറ്റിൽ ഇറങ്ങുക. സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ആക്കുന്ന സമയമാണ്, ആരും ഉണ്ടാവില്ല. അതായത് നമുക്ക് എന്താണോ പേടി, ആ പേടീനെ നമ്മൾ എന്ത് ചെയ്യുക, മാറ്റുക. അതായത് നമ്മൾ അതിനെ ഫേസ് ചെയ്യുക.
ഒരു വൈകിട്ട് ഒരു രാത്രി സമയത്തല്ല ഒരു സൂപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഒരു മോളിൽ നിറച്ച ആൾക്കാരുണ്ടാവുള്ളൂ. ഒരു ക്രൗഡിൽ സൂപ്പർ മാർക്കറ്റിലെ സമയത്താണ് നിങ്ങൾക്ക് വന്നത് വെച്ചാൽ, അതായത് നിങ്ങൾക്ക് എന്തിനാണോ പേടി, ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനോ പേടിയെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കുറേ ഇൻ്റർവ്യൂ ചെയ്യുക. അതായത് നമുക്ക് എന്താണോ പേടി ആ പേടി നമുക്ക് മാറ്റാനേ പറ്റുള്ളൂ. പലർക്കും രാത്രി ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാണ്, എന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിയാണ്, ബാത്റൂമിൽ കുറേ നേരം ഇരിക്കാൻ പറ്റില്ല, കാരണം ഒറ്റയ്ക്ക് ഇരിക്കാൻ വയ്യ. ഇതാണ് മെയിൻ പ്രശ്നം. അതായത് നമുക്ക് പേടി, ഈ പേടി നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഒന്ന് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. നിങ്ങൾക്ക് പേടി, ഒരു പാൽപിറ്റേഷൻ വരികയാണ്, ഹൃദയം ഇങ്ങനെ അടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ജസ്റ്റ് ശ്വാസം വലിച്ചു പിടിക്കുക, പിടിച്ചു വെക്കുക, പുറത്തോട്ട് വിടുക. ഇത് രണ്ട് തവണ ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യുന്നത് ഗ്രൗണ്ടിങ് ടെക്നിക്കാണ്. പലതരം ഗ്രൗണ്ടിങ് ടെക്നിക്ക് ഉണ്ട്. അതിലൊരു ടെക്നിക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്കിങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോവാം, നിങ്ങൾക്ക് പേടിയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ കൂടുതലായിട്ട് ടെൻഷൻ വരുന്നത്? നിങ്ങൾ ആ മൊമെൻറ്റിലല്ല, ആ നിൽക്കുന്ന സ്ഥലത്തല്ല നിൽക്കുന്നത്, നിങ്ങൾ വേറെ എവിടെയോ നിങ്ങളുടെ ചിന്ത പോയത് കൊണ്ടാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് നിങ്ങളെ മൈൻഡിനെ ഇറക്കുക, അതാണ് ഈ ഗ്രൗണ്ടിങ് ടെക്നിക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അപ്പോൾ അത് നിങ്ങൾക്ക് അടുത്തുള്ള ഒരു മൂന്ന് വ്യത്യസ്ത കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. എന്നിട്ട് ആ കാര്യങ്ങൾ എടുത്തിട്ട് അതിൻ്റെ പൊസിഷൻ ഒന്ന് മാറ്റുക. പിന്നെ എന്ത് ചെയ്യുക, ജസ്റ്റ് എന്ത് കൈ വെച്ച് മാറ്റുക. പിന്നെ എന്ത് ചെയ്യുക, ഒന്ന് നടന്നിട്ട് അതിൻ്റെ പൊസിഷൻ ഒന്ന് മാറ്റുക. അപ്പം എന്ത് ചെയ്യും, നിങ്ങൾ എന്ത് ചെയ്യുക, മൂന്ന് കാര്യങ്ങൾ, അതായത് മൂന്ന് കാര്യങ്ങൾ ആദ്യം നിങ്ങൾ നോക്കുക, ഒന്ന് ജസ്റ്റ് അതിനെ ചെറുതായിട്ടൊന്ന് നീക്കുക. എന്നിട്ട് പിന്നെ നിങ്ങൾ വീണ്ടും എണീറ്റിട്ട് എന്ന് മടുപ്പൊക്കെ തോന്നും, എന്തായാലും നിങ്ങളത് ട്രൈ ചെയ്യുക. പിന്നെ എന്ത് ചെയ്യുക, അതായത് നിങ്ങളൊരു സ്ഥലത്ത് ഇരിക്കുമ്പോഴേ അത് പറ്റുള്ളൂ. അത് എല്ലാ ഗ്രൗണ്ടിങ് ടെക്നിക്കും എല്ലാ ടൈമിലും ചെയ്യാൻ പറ്റില്ല, ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതായത് ജസ്റ്റ് മൂന്ന് കാര്യങ്ങൾ നോക്കുക. മൂന്ന്, ഒരു പെന്നോ അല്ലെങ്കിൽ ബുക്കോ ഒരു പെൻസിലോ ഒരു ടേബിളിൽ ഇരിക്കുക. നിങ്ങൾക്ക് ഓഫീസിൽ ഇരിക്കുമ്പോഴാണ് അടുത്ത എന്താണ് ഒരു ബോസിന് ബോസിൻ്റെ അടുത്ത് പോകണം, ബോസ് എന്തോ വഴക്ക് പറയുമെന്നുള്ള ടെൻഷനാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം നിങ്ങളെ മൈൻഡ് ഒന്ന് നോക്കിയേക്കുക, ഒന്ന് ശ്വാസം എടുത്ത് വലിച്ചു വിട്ടിട്ട് ഇത് ചെയ്യുക. മൂന്ന് കാര്യങ്ങൾ നോക്കുക, ആ മൂന്ന് കാര്യങ്ങൾ പതിയെ മാറ്റുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ടേബിളിൽ ഇരിക്കുന്ന സാധനം ഒന്ന് ഷെൽഫിലോട്ടോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലോ അങ്ങനെ പൊസിഷൻ മാറ്റുക. നിങ്ങൾ ബോഡി മൂവ് ചെയ്യുക. എല്ലാ നിങ്ങൾ ഓർഗൻസ് ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ കൂടുതലായിട്ട് അമിതമായിട്ട് ചിന്തിക്കുന്നത് കുറയും. ഇനി അടുത്ത് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് പാൽപിറ്റേഷൻ ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ പാൽപിറ്റേഷൻ ഉണ്ടാകുമ്പോൾ ഫസ്റ്റ് നിങ്ങൾ panic attack വരുമ്പോൾ നിങ്ങൾക്ക് ശ്വാസം എടുക്കാൻ പറ്റാണ്ട് അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ പലരും വിചാരിക്കുന്നത് എന്ത് ചെയ്യുന്നത്, അറ്റാക്കാണ് വരുന്നത്, ഞാനിപ്പോൾ മരിക്കും, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരികയാണ്, ഞാൻ ഇനി ആരും കാണില്ല, അങ്ങനെ പലരും വിചാരിക്കും ഇപ്പം ഞാൻ മരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ ആദ്യം നിങ്ങൾ മനസ്സിലാക്കുന്ന panic attack കൊണ്ട് നമുക്കൊന്നും സംഭവിക്കില്ല. ഇതൊരു ഫാൾസ് അലാറം, നമ്മൾ ബ്രെയിൻ ഓവറായിട്ട് എന്ത് കാര്യത്തിനോടും റിയാക്ട് ചെയ്യുന്നതാണ്. നമുക്ക് ശ്വാസം ഇങ്ങനെ കൂടുതലായിട്ട് എടുക്കാൻ കാരണം നമുക്ക് ജസ്റ്റ് ഇത് വരുമ്പോഴേക്കും എന്ത് ചെയ്യും, നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കൂടുതലായിട്ട് സ്പീഡിൽ ശ്വാസം എടുക്കുന്ന സമയത്ത് ഇത് കാരണമാണ് നിങ്ങൾക്ക് തലവേദന ഉണ്ടാവുന്നതും പാൽപിറ്റേഷൻ വരുന്നതൊക്കെ. നമ്മൾ എന്ത് ചെയ്യും, നോർമലി ശ്വാസം എടുക്കുന്നതിന് പകരം കൂടുതൽ സ്പീഡിൽ എടുക്കുമ്പോൾ നമ്മളെ ബോഡിയിലുള്ള എന്ത് ചെയ്യും, ഓക്സിജൻ നമ്മൾ അകത്തോട്ടും കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ പുറത്തോട്ടുമാണ് നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ചെയ്യുന്നത്. എന്ത് ചെയ്യും, നമ്മൾ ഓക്സിജൻ ഭയങ്കര ഫാസ്റ്റായിട്ട് എടുക്കുമ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡ് നമ്മളെ ബോഡിയിൽ കുറയും. അപ്പോൾ നമ്മളെ തലച്ചോറിലെ കാർബൺ ഡൈ ഓക്സൈഡ് കുറയുമ്പോൾ അവിടെ അവിടുത്തെ രക്തക്കുഴൽ ചെറുതായിട്ടൊന്ന് ആ ഒരു സമയത്തേക്ക് ചെറുതായിട്ടൊന്ന് ചുരുങ്ങും. അപ്പം നമ്മളെ ബ്രെയിൻ ഒരു കൺഫ്യൂഷൻ, ഒരു തലകറക്കം, അതത്ര വരണുള്ളൂ. അത് കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവും. പിന്നെ ഇനി എന്തുകൊണ്ടാണ് നമുക്ക് എപ്പോഴും ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നത്? ഒന്ന്, നമ്മൾ ടെൻഷൻ അടിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പട്ടി കടിക്കാൻ വരുമ്പോൾ ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പം എന്ത് ചെയ്യും, നമുക്കിങ്ങനെ വയറ് ഗുളുഗുളാന്ന് വരില്ലേ, അതന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ആ സമയത്ത് അഡിനാലിൻ എന്ന് പറയുന്ന stress ഹോർമോൺ അല്ലെങ്കിൽ സിറട്ടോണിൻ, ഡോപ്പമൈൻ ഇതിൻ്റെയൊക്കെ അളവ് മാറുന്ന സമയത്ത് എന്ത് ചെയ്യും, ഗ്യാസ്ട്രിക് ജ്യൂസ് കൂടുതലായിട്ട് വരും. പിന്നെ നമ്മളെ ബോഡി എപ്പോഴും ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ഇപ്പോൾ ബോഡിനോട് തലച്ചോറ് പറയും, ഇപ്പം ദഹിക്കൊന്നല്ല വേണ്ടത്, എന്താണ് വേണ്ടത്, നമ്മളൊരു ഇതിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുകയാണ് വേണ്ടത്. അപ്പം എന്ത് ചെയ്യും, നമ്മൾ എല്ലാ ഭാഗത്തോട്ടും രക്തം ഒരു ഒരേ ഒരു താളത്തിലാണ് പോകേണ്ടത്. ഇത്ര രക്തം വയറിലോട്ട് വേണം, അങ്ങനെയാണ് നമ്മളെ ബോഡി ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു panic attack ഉള്ള വ്യക്തിയിൽ എന്ത് ചെയ്യും, ഇപ്പം ദഹനമൊന്നും വേണ്ട, ദഹനത്തിന് വേണ്ട, അവിടെയും രക്തം കറക്റ്റായിട്ട് ആ ഭാഗത്തോട്ട് രക്തം പോയി കഴിഞ്ഞാൽ എല്ലാ ഫങ്ഷൻസും കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. അങ്ങോട്ട് രക്തം പോവില്ല, കൂടുതൽ രക്തം എങ്ങോട്ട് പോകും, മസിൽസിലോട്ട് പോകും, ആ പിന്നെ എന്ത് ചെയ്യും, ഹാർട്ടിലോട്ട് പോകും. അങ്ങനെ അങ്ങനെ ബാക്കിയുള്ള ഭാഗം തലച്ചോറിലോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങളുടെ വയറിലോട്ടുള്ള രക്തയോട്ടം കുറയുകയും ആ വയറിൽ നമ്മൾ കുടൽ നല്ല നമ്മളിങ്ങനെ മൂവ് ചെയ്തിട്ടാണ് നമ്മൾ ദഹനമൊക്കെ കറക്റ്റായിട്ട് നടക്കുക. അതിൻ്റെ മൂവ്മെൻറ്റ് കുറേ അനാവശ്യമായിട്ട് സ്ലോ ആവും, അനാവശ്യമായി ഫാസ്റ്റ് ആവും. അപ്പം എന്ത് ചെയ്യും, നമുക്ക് ഗ്യാസും ഇതിന് കൂടാതെ തന്നെ മെയിൻ കാരണം എന്താണ്, നമുക്ക് അഡിനാലിൻ കൂടുതലായിട്ട് വരുന്നതുകൊണ്ട് കൂടുതൽ ഗ്യാസ്ട്രിക് ജ്യൂസ് കുറച്ചും കൂടി ആ ഗ്യാസ്ട്രിക് ജ്യൂസിൻ്റെ ആസിഡിറ്റി ഒക്കെ കുറച്ചും കൂടി മാറുന്നതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, തേർട്ടി വരും. പിന്നെ മെയിനായിട്ട് ഇത് ഓവറായിട്ട് റിയാക്ട് ചെയ്യുള്ളൂ. അത് നമ്മുടെ അന്നനാളവും വയറിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുന്നു, ഒരു റബ്ബർ ബാൻഡ് പോലെ ഒരു സാധനമുണ്ട്, നമ്മൾ ഈസോഫാഗൽ സ്ഫിഞ്ചർ എന്ന് പറയും. ആ സ്ഫിഞ്ചർ അങ്ങനെ ഇങ്ങനെയൊന്നും തുറക്കില്ല. നമുക്ക് ഏമ്പക്കം ഇങ്ങനെ വന്ന് തേർട്ടി വരുമല്ലോ, നമുക്കിങ്ങനെ ഇങ്ങനെ തേർട്ടി വരും. അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് ഓപ്പൺ ആവും. അത് നല്ല ഫോഴ്സ് വന്നാലേ നോർമലി ഒരു പേഴ്സണിൽ ഓപ്പൺ ആവുള്ളൂ. പക്ഷേ panic attack ഉള്ള ഒരു വ്യക്തിയിൽ കൂടുതലായിട്ട് എന്ത് ചെയ്യും, ഇത് പെട്ടെന്ന്, അതായത് ചെറിയൊരു സ്റ്റിമുലസ്, ചെറിയൊരു സിഗ്നൽ കൊടുക്കുമ്പോഴേക്കും അത് ഓപ്പൺ ആവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേർട്ടി വരും, ഇങ്ങനെ തേർട്ടി വരും. ആർക്കാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആസിഡ് തേർട്ടി വരുമ്പോൾ നെഞ്ചത്തൊരു ഭയങ്കര ഒരു ടൈറ്റും ഇതൊക്കെ വരും. പിന്നെ എപ്പോഴുള്ള വേറെ പേഷ്യൻസിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആണ്, ഡോക്ടർ എനിക്ക് എന്താ എപ്പോഴും ഈ ബോഡി പെയിന്, എന്ത് ടെസ്റ്റ് ചെയ്താലും നോർമലാണ്, ആരും പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല, പക്ഷെ നല്ല വേദനയാണ്. ഇതിന് കാരണം നിങ്ങളെ മസിൽസ് ഫുൾ ടൈം വർക്ക് ചെയ്യാണ്. അതായത് നമ്മൾ ഒരു മാരത്തോൺ ഓടാൻ പോയ ഒരു ബോഡിയുടെ അവസ്ഥയായിരിക്കും നിങ്ങൾ ഈ stress കാരണം നിങ്ങളുടെ മസിൽസൊക്കെ ഭയങ്കര ടൈറ്റായിട്ട് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ട് ഒരു ബലം പിടിച്ചിട്ടായിരിക്കും. അതേപോലെ ഈ മസിൽസിൻ്റെ ടൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്വാസം എടുക്കുന്ന നമ്മുടെ ഡയഫ്രം എന്ന് പറഞ്ഞൊരിതുണ്ട്, അതായത് നമ്മളെ വയറിനെയും ശ്വാസകോശത്തിനെയൊക്കെ വേർതിരിക്കുന്ന അതൊരു മസിൽ ലെയറാണ്. ഇതൊക്കെ ടൈറ്റായിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ നെഞ്ചത്തൊക്കെ എന്തൊക്കെ ഇരിക്കണ പോലെ, അത് എല്ലാ മസിൽസും കുറച്ച് ടൈറ്റായിരിക്കും. ഈ തലവേദനയും അതൊക്കെ ഉള്ളവർക്ക് എന്ത് ചെയ്യും, ഈ ഭാഗത്തൊക്കെ ഭയങ്കര ടൈറ്റായിരിക്കും. എന്നാൽ ഓവറായിട്ട് നമ്മൾ മസിൽസൊക്കെ യൂസ് ചെയ്യാണ്, അതുകൊണ്ടാണ് ഈ ബോഡി പെയിൻ ഉണ്ട്, ഷോൾഡർ പെയിൻ ഉണ്ടാവും, നെഞ്ചുവേദന ഉണ്ടാവും, കാല് കഴപ്പുണ്ടായിരിക്കും. അത് കാരണം എന്ത് ചെയ്യും, എപ്പോഴും ക്ഷീണമായിരിക്കും. അപ്പോൾ panic attack ഉള്ള ഒരു വ്യക്തിനോട് എനിക്ക് പറയാനുള്ളത്, ഇത് പ്രോപ്പറായിട്ട് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുക. പിന്നെ നിങ്ങൾ ഓവറായിട്ട് ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്തെങ്ങാണ്ട് ടെൻഷൻ അടിക്കുന്നതും കൺഫ്യൂഷൻ അടിക്കുന്നതും നിർത്തുക. പല പേഷ്യൻസ് ഓവറായിട്ട് സെർച്ച് ചെയ്ത് കൺഫ്യൂഷൻ അടിച്ചിട്ടാണ് പല പേഷ്യൻസും വരുന്നത്. പിന്നെ പലരുടെയും ടെൻഷനാണ്, എനിക്ക് എപ്പോഴും തലകറക്കമുണ്ട്, തലവേദനയുണ്ട്, ഞാൻ അറിയാതെ ബോധം കെട്ട് പോകുന്നുണ്ട്, എനിക്ക് എന്തൊക്കെയോ കൺഫ്യൂഷൻസ് ഉണ്ട്, എനിക്ക് ബ്രെയിൻ ട്യൂമറാണ്. അങ്ങനെ ഒന്നുമില്ല. അത് എന്താണെന്നുണ്ടെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ബ്രെയിനിന് പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ഇ ഇ ജി ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. ഇ ജി നോർമലാണ് നിങ്ങൾക്ക്, ഇ സി ജി നോർമലാണ്, നിങ്ങളെ എല്ലാ ബ്ലഡ് ടെസ്റ്റും എല്ലാ ബ്ലഡ് റൊട്ടീനും. പിന്നെ ചില പേഷ്യൻസിൽ ബി പി കൂടാറുണ്ട്. ആ പാനിക് അറ്റാക്കിന് ആ ഒരു മൊമെൻറ്റിൽ മാത്രം ബി പി കൂടാറുണ്ട്, അല്ലാത്ത സമയത്ത് നോർമലാവുന്നുണ്ട്. ബാക്കി അതും വളരെ കുറച്ച് പേഷ്യൻസിലേ ഉണ്ടാവുള്ളൂ. ഒരു പത്ത് പേഷ്യൻസ് വന്നാൽ മൂന്ന് പേഷ്യൻസിലുള്ളൂ അങ്ങനെ കൂടാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം നോർമലാണ്, നിങ്ങൾക്ക് സത്യത്തിൽ ഫിസിക്കലി ഒരു അസുഖമില്ല. അതൊരു പക്ഷേ panic attack ഉള്ള ഒരു പേഷ്യൻസ് ഞാൻ നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് റിപ്പോർട്ട്സ് നോർമൽ അല്ലാണ്ടിരിക്കുന്നതല്ലേ സന്തോഷം? ഇതിലെന്തെങ്കിലും ഒരു ഡിഫിക്കൽട്ടി ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ലിവറിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, തലയ്ക്ക് അപ്പോഴാണ് സത്യത്തിൽ അവർക്കൊരു ആശ്വാസം ആവുന്നത്. അതായത് ശരിക്കും കാരണം അവർ മെൻ്റലി അപ്പോഴാണ് സാറ്റിസ്ഫൈഡ് ആവണത്. അവർക്ക് ഈ റിപ്പോർട്ട്സ് ഫുള്ള് നോർമൽ ആകുമ്പോൾ കുറച്ചും കൂടെ ദേഷ്യമാണ് വരാറ്, അല്ലേ? ഞാൻ എപ്പോഴും പേഷ്യൻസിനെ വിളിക്കുമ്പോൾ അവർ അതേന്ന് പറയാം, നിങ്ങളും അങ്ങനെ ഒരു വ്യക്തി തന്നെയല്ലേ? കാരണം അവർ അന്വേഷിക്കുന്നത് എന്തുകൊണ്ടെന്നാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ബ്രെയിൻ ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നതാണ്. അത് കുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക, പ്രോപ്പറായിട്ട് മെഡിസിൻ എടുക്കുക, നിങ്ങൾക്ക് panic attack മാറ്റി നോർമലായിട്ട് ഒരു ലൈഫ് സ്റ്റൈലിൽ നിങ്ങൾക്ക് പറ്റും. പക്ഷെ നിങ്ങൾ കുറച്ച് ശ്രമിക്കണം, ഡോക്ടർ മാത്രം ശ്രമിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ Doctor Fazila Jazak from Basil Homeo Hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്. ഇനി പാനിക് അറ്റാക്കോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാനോ ചികിത്സയ്ക്കോ വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.